യാത്രക്കാർക്ക് ഭീഷണിയായി മൂടാത്ത ഓട. മുട്ടം ടൗൺ ഭാഗത്താണ് അപകടക്കെണിയായി ഓടയുള്ളത്. ഓട സ്ലാബിട്ട് മൂടുന്ന ജോലി പാതി വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു.
മൂലമറ്റം റൂട്ടിൽ മുട്ടം ടൗണിൽ സ്ലാബിട്ട് കാന മൂടുന്ന ജോലിയാണ് പാതി വഴിയിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്. ടൗണിൽ ഏതാനും ഭാഗത്ത് ഓട മനോഹരമായി സ്ലാബിട്ട് മൂടിയിട്ടുണ്ട്. ശേഷിക്കുന്ന ഭാഗത്ത് ഇപ്പോഴും തുറന്ന ഓടകളാണുള്ളത്. പല സ്ഥലങ്ങളിലും ഓട കാട് മൂടിയ നിലയിലുമാണ്. വാഹനങ്ങൾ കാനയിൽ വീഴാനുള്ള സ്ഥിതി ഏറെയാണ് ഇപ്പോഴുള്ളത്. സ്ലാബ് മൂടിയ ഭാഗങ്ങൾ പൊതുവിൽ ഫുട്പാത്തുകളായാണ് ഉപയോഗിച്ചു വരുന്നത്. ഓടയും റോഡുമെല്ലാം പുല്ലും മൂടി കിടക്കുന്നത് മൂലം കാൽനട യാത്രക്കാർ ടാർ റോഡിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ടാർ റോഡിലൂടെ നടക്കേണ്ട സ്ഥിതിയാണുള്ളത്. നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ അപകട സാധ്യതയും ഏറുകയാണ്. പൊതുമരാമത്ത് വകുപ്പിനാണ് ഇവിടെ നിർമ്മാണ ചുമതലയുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.